തിരക്കിട്ട ജീവിതശൈലിയിൽ നമ്മളെ ഹെയറും ഫേസും ഒന്നും നമുക്ക് പ്രോപ്പറായിട്ട് കെയർ ചെയ്യാനുള്ള സാഹചര്യം നമുക്കുണ്ടാവത്തില്ല. നമ്മളെന്താണ് ഈ തിരക്കിട്ട ജോലിയും നമ്മളെ ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹെയറും നമ്മളെ ഫേസും ഒക്കെ നല്ല ഡാമേജ് ആയിട്ടിരിക്കുന്ന ടൈമിലായിരിക്കും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു നോർമലി നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് നല്ല നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും പ്രോഡക്റ്റ് നമ്മളെ ഹെയറിലും ഫേസിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് നല്ല ബെനിഫിറ്റ് ഉണ്ടാവും കേട്ടോ. ഞാനപ്പം ഇപ്പോൾ ഹെയർ നന്നായിട്ട് കുറച്ച് നാ കുറച്ച് രണ്ട് മൂന്ന് വർഷം മുമ്പേ എനിക്ക് നന്നായിട്ട് ഹെയർ ഡാമേജ് ഉണ്ടായിരുന്നു. സ്ട്രൈറ്റിങ്ങും സ്മൂത്തനിങ്ങൊക്കെ ചെയ്ത് നന്നായിട്ട് ഹെയർ ഡാമേജ് നിന്ന സമയത്താണ് ഞാൻ എന്താണ് നമ്മളെ ഷാമ്പൂവിന് പകരമായിട്ട് ഈ ഒരു നാച്ചുറലായിട്ടുള്ള ഷാമ്പു ഞാൻ ചെയ്യാൻ തുടങ്ങി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും നമ്മളെ താളി, നമ്മളെ ചെമ്പരത്തി താളി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മളെ താളിക്ക് വേണ്ടി എടുക്കുമ്പോഴത്തെ ഇലയും ചെമ്പരത്തി ഇലയും അതിൻ്റെ കൂടെ ആ ചെമ്പരത്തിയുടെ തന്നെ പൂവും കായും ഒക്കെ ചേർത്തിട്ട് പിന്നെ നമ്മളെ അലോവേര ഉണ്ടല്ലോ, നമ്മളെ നല്ല ഫ്രഷ് ആയിട്ടുള്ള വീട്ടിൽ വളർത്തുന്ന അലോവേരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ ഒരു കുഞ്ഞുള്ളിയും ചേർക്കണം, രണ്ട് കുഞ്ഞുള്ളിയും കൂടെ ചേർത്തിട്ട് നമ്മൾ മിക്സിയിൽ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അതിൻ്റെ കൂടെ ഞാനിവിടെ എന്താണ് സ്പെഷ്യലായിട്ട് ചേർക്കുന്ന ഒരു ഒരു കുറച്ച് നാളായിട്ട് ഞാൻ ചേർത്ത് വരുന്ന ഒരു സംഭവമാണ് നമ്മളെ റോസ്മേരി എസെൻഷ്യൽ ഓയിൽ. നമ്മളെ ഹെയറിന് നന്നായിട്ട് ഹെയർ ഉണ്ടാകുന്ന എല്ലാ പ്രോബ്ലംസിൽ നിന്നും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ് ഞാൻ പറയുന്നത്, നല്ലൊരു വ്യത്യാസം ഉണ്ടാകും കേട്ടോ. എനിക്ക് നന്നായിട്ട് ഹെയർ പൊഴിഞ്ഞിട്ട് ഹെയറിൽ നിന്ന് നന്നായിട്ട് താരനും കാര്യങ്ങളൊക്കെ വന്ന സമയത്താണ് ഞാൻ ഇത് യൂസ് ചെയ്ത് തുടങ്ങി. നല്ല വ്യത്യാസം ഉണ്ട് കേട്ടോ. നമ്മളെ കുട്ടി കുട്ടി ബേബി ഹെയറൊക്കെ വരാൻ തുടങ്ങി. അതിനുവേണ്ടി നമ്മളിതൊന്ന് അരച്ച് സെറ്റാക്കി എടുത്ത ശേഷം ഹെയറിലോട്ട് ഏതെങ്കിലും നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഹെയർ ഓയിൽ, ഞാൻ ഇവിടെ കാച്ചിയ വെളിച്ചെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്, അത് നന്നായിട്ട് ഹെയറിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ഹെഡ് മസാജ് ഒന്ന് ചെയ്യുക. ഹെഡിലുണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് നോർമലാക്കാൻ വേണ്ടിയിട്ടാണ് വേണ്ടിയാണ് ഇങ്ങനെ നമ്മളെന്താണ് ഹെയർ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ കൂട്ട് അതിൻ്റെ കൂടെ റോസ്മേരിയുടെ ആ ഒരു എസൻസിൻ്റെ ഓയിൽ ചേർക്കുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അതും കൂടെ നമ്മൾക്ക് ലെയർ ലെയറായിട്ട് നമ്മളിന്ന് വവുന്നെടുത്തിട്ട് അതിലോട്ട് ഹെയറിലോട്ടൊന്ന് നമ്മൾ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഒരു പറ്റുമെങ്കിൽ ഒരു ഒരു മണിക്കൂറോളം വച്ചിരിക്കുന്നത്. ജലദോഷമോ പനിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് അവോയ്ഡ് ചെയ്യുക, കാരണം തണുപ്പാണ് നമ്മളെ താളി എന്ന് പറയുന്നത്. അപ്പം അല്പത്തിൽ കൂടെ വയ്യായ്ക കൂടാൻ ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ സംസാരിക്കുമ്പോഴും നല്ലൊരു വയ്യായ്കയുണ്ട്, കാരണം എനിക്കൊരു ചെറിയൊരു കോൾഡിൻ്റെ ഫീലിംഗ് ഉള്ള സമയത്താണ് ഞാനിത് തേച്ച് കുളിച്ചത്. അപ്പം നന്നായിട്ട് എനിക്ക് പനിച്ച് കിടന്നിട്ട് എണീറ്റിരിക്കുക. അപ്പോൾ ഹെയറിലോട്ട് നന്നായിട്ട് നല്ല അങ്ങറ്റം ഇങ്ങറ്റം വരെ നന്നായിട്ട് ഇതൊന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് നല്ല മസാജ് ചെയ്ത് ഒരു ഒരു മണിക്കൂർ, പറ്റുമെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറോളം വച്ചിട്ട് ഒന്ന് ഹെയർ വാഷ് ചെയ്തെടുത്താൽ മതി. ഹെയറിനുണ്ടാകുന്ന ഡാമേജ് ഇഷ്യൂസ് എല്ലാം നമുക്ക് എന്താണ് ഒരു പരിധി വരെ നോർമലി നമുക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പം ഇതുപോലെ ചെറിയ ചെറിയ ടിപ്പുകളും പൊടിക്കൈകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. It's me Athira Roy. Bye bye.